Gang House ഒക്കെ ഓർമ്മയുണ്ടോ ചോദിക്കാ. അതെ അതെ അതെ, സത്യം.
എടാ, എനിക്ക് ബഗ് ആയതാടാ.
എനിക്ക് ഞാൻ സത്യം അപ്പാപ്പന്റെ അടുത്ത് പറയണം.
Are in multi universe ഒന്ന്.
വാസണ്ണ.
ആ, പറ പറ പറ.
എനിക്ക് ഇനി അപ്പാപ്പന്റെ അടുത്തൊരു സത്യം പറയണം.
എന്താണ് പിന്നെ?
പണ്ട് KVയില് വച്ചിരുന്ന 7000 മീൻ അടിച്ചോണ്ട് ഞാനാ. അതെ, ഞാനാണത്.
അവരിപ്പോഴും അതിനായിട്ട് തെരഞ്ഞെടുക്കണ, മനസ്സിലായോ? രണ്ടുപേരെ
അത് വലിയ കഥയാണത്. അത് വലിയൊരു കഥയാണ്, അറിയാമോ വാസണ്ണനത്?
ഇല്ല.
വാസണ്ണ, ഞാനാണെങ്കി ആ ഇവര് മീൻ പിടിക്കണ സ്ഥലത്തോട്ട് പോവാൻ ഒറ്റ വഴിയേ ഉള്ളൂ കേട്ടോ. അവിടെ കാറ് വഴിയേ വരാൻ പറ്റൂ. അപ്പൊ ഞാനാണെങ്കി ഒരു മലയെന്ന് പൊത്തെടുത്ത് ചാടി വന്ന് വെള്ളത്തിൽ വീണു, പറന്ന് വന്ന് വെള്ളത്തിൽ വീണു. നീന്തി കയറിയപ്പോ ഇവരെ വണ്ടിയും സാധനവും ഇരിക്കണം. ഞാൻ എടുത്ത് പോക്കറ്റ് വെച്ച് തിരിച്ചതൊരു ചാടി പെങ്ങ് പോയി. എന്നിട്ട് ഇവര് അവിടെ മുഴുവൻ തപ്പണം. അവിടെ വണ്ടിയിൽ വന്നാൽ കാണാൻ പറ്റും. വണ്ടിയിലല്ല വന്നത്, പറന്ന്
എന്താടാ?
പറന്ന് വന്ന സാധനം എടുത്തോണ്ട് തിരിച്ചു പോയി. വിഷയമായിരുന്നു അത്. ഞാൻ തിരിച്ചു കൊടുത്തു, പക്ഷെ എന്നാലും.
വാ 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 അപ്പ വാ വാ വാ.
ഈശ്വര പ്രാർത്ഥന.
അപ്പ ചന്ദ്ര, ഒരു ഈശ്വര പ്രാർത്ഥന, അപ്പാപ്പന് വേണ്ടി ഒരു പ്രത്യേക ഒരു ഈശ്വര പ്രാർത്ഥന ചന്ദ്ര.
ഈശ്വര പ്രാർത്ഥന, ഈശ്വര പ്രാർത്ഥന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ചന്ദ്രൻ തന്നെ വേണോ വാസവനെ?
ഓ, പിന്നെ നമ്മൾ ചന്ദ്രൻ ഇപ്പൊ നമ്മുടെ കാര്യങ്ങളൊക്കെ ഉത്തരവാദിത്തത്തോടെ ചെയ്യണ ഒരാളെന്ന് പറഞ്ഞാൽ ചന്ദ്രൻ മാത്രമേ ഉള്ളൂ ഇപ്പൊ.
അതെ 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 അതെ.
ചന്ദ്രനോ?
ആ, പിന്നെ അല്ലാതെ.
ഏതാ ചന്ദ്ര?
അങ്ങനെ ഒരു ഗ്യാങ്ങിലോട്ടാണ് അപ്പാപ്പ ഇപ്പൊ എത്തിയത്. നൈസ്.
കുഞ്ഞു
welcome.
Okay.
സകലകോടി ദൈവങ്ങളായ എല്ലാ ദൈവങ്ങളെയും മനസ്സിൽ ധ്യാനിച്ച്, ദൈവമേ, ഇവിടെയുള്ള എല്ലാവരെയും കാത്തോളണേ. ഇന്ന് തൊട്ട് നമ്മുടെ അടച്ചു കിടക്കുന്ന നമ്മുടെ മുറി തിരി തെളിയിക്കാനും എല്ലാരെയും വലത് കാല് പിടിച്ച് കയറ്റാനും നമ്മുടെ കുടുംബത്തിലൊരു അംഗമായും കുടുംബിനിയായും ഒരാൾ വന്നിട്ടുണ്ട്. So, എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ കയറുവാണ്.
ഓ, ആ, വാ, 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 അപ്പ വലത് വല വെച്ച് കയറിക്കോ അപ്പ, വലത് കാല് വെച്ച് കയറിക്കോ.
അപ്പാപ്പൻ എന്നാലും എത്ര വയസ്സുണ്ട് അപ്പാപ്പൻ? ഞാൻ ഇതുവരെ ചോദിച്ചിട്ടില്ല.
അയ്യോ.
ഇതെനിക്ക് ഒരു ഓൾഡ് ഏജ് ഹോം കൂടിയാണ്.
അപ്പാപ്പൻ വന്ന കൂട്ടത്തില് ഇവിടെ രക്ഷപ്പെട്ട ആശ്വാസമുള്ള ഒരാളെന്ന് പറഞ്ഞാൽ മെന്നിയാണ്. കാരണം കൂട്ടത്തിൽ ഏറ്റവും മൂത്ത ആളെന്ന് പറഞ്ഞു പ്രായ ആളെന്നുള്ള പറഞ്ഞു കളിയാക്കിക്കൊണ്ടിരുന്നത് മെന്നിയാണ്.
ഇനിയിപ്പോ അപ്പാപ്പ ഉണ്ടല്ലോ, രക്ഷയായി.
പിന്നെ അല്ലാതെ.
സത്യം പറഞ്ഞ അണ്ണ, ഇതിന്റെ ഒരു ഓൾഡ് ഏജ് ഹോം കൂടിയാണ് ഇനി.
സത്യം സത്യം, ഇതൊരു ഓൾഡ് ഏജ് ഹോം ആയിപ്പോ മെന്നി, അപ്പാപ്പൻ.
സ്പ്രേ സ്പ്രേ സ്പ്രേ, ഇത് മറ്റേ ഇത് തൈലം.
ജോക്കി ജോക്കി. ജോക്കി ജോക്കി ജോക്കി.
ജോക്കി.
വിട്ടുമല്ലേ ജോക്കി. ആ, കേക്കണുണ്ടാവും ജോക്കി.
വാടാ, വാ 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 വാ.
പറ അപ്പാ. ഓ, ഞാൻ തല എന്തെങ്കിലും വീണ.
അപ്പാപ്പനെ Gang House.
എടാ, ഇതിനകത്ത് ഈ മുടി ആരുടെ? മാഡിയുടെ ആണോ സാവേജിന്റെ ആണോ? ഈ ചുരുണ്ട മുടി അല്ലേ മാഡി?
ചുരുണ്ട മുടി എന്റെ.
അത് കിണ്ടി, അത് കിണ്ടി, ഇത് സാവേജ്. നിങ്ങൾ രണ്ടും എനിക്ക് എപ്പോഴും തിരിഞ്ഞു പോടാ എപ്പോഴും. ആ ഇവനെ മന്ദാരത്തിനെ സ്നൈപ്പിനെയൊക്കെ പിന്നെ കണ്ട അറിയാം. സ്നൈപ്പിന് പക്ഷേ ഈ ഇടയ്ക്കൊരു
വേറെ ലുക്കല്ലാണ്.
പിന്നെ അല്ലാതെ സ്നൈപ്പിന് ഈ ഇടയ്ക്ക് ഒരു ചെറിയ മാറ്റം ഉണ്ട് കേട്ടോ മുഖത്തിന്, നേരത്തെ മുഖമല്ല. പിന്നെ ഇവന്റെ
കണ്ടാലൊരു മെന ഞാനല്ലേ, കണ്ടാലൊരു മെന.
അതെ.
എന്നെ കണ്ടാലേ എന്നെ കണ്ടിട്ട് എങ്ങനെയുണ്ട്? ഒരു മാറ്റം
പിന്നെ ഇവന്റെ മുടി തന്നെ ധാരാളം ഇവനെ കണ്ടുപിടിക്കാൻ. പിന്നെ അവൻ വാ തുറന്നാ മതിയല്ലേ. വാ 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 വാ, അതിരോ അതിരോ അതിരോ. ആ
എല്ലാരും ഇരി.
വാ തുറന്നിരിക്കുന്നത്.
കെവിൻ എന്ത് ചെയ്യ? അവൻ എന്ത് ചെയ്യ? എടാ കെവിൻ പോയോ?
ഉണ്ടുണ്ട്.
നിനക്ക് ലോഡാവത്തില്ല. നിനക്ക് അനിയൻ മൗസ് പിടിച്ചിരിക്കുമ്പോ എങ്ങനെയാണ് ലോഡാവുന്നത്? Biggest twist of 2025.
Character എന്ത് ചെയ്തു?
ആ അപ്പൊ ഗൈസ്, അപ്പൊ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ, എടാ ഞാൻ റേഡിയോ പറഞ്ഞ കേൾക്കാലോ നിങ്ങൾക്കല്ലോ? ഹലോ. അപ്പൊ മെയിനായിട്ട് പറയാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞാൽ, കാര്യം എന്ന് പറഞ്ഞാൽ അപ്പാപ്പൻ ആക്ച്വലി ഒരു എന്താ പറയാ, നമ്മുടെയൊക്കെ കേൾക്കാൻ മൂത്തൊരാളും പ്രായത്തിന് മൂത്തൊരാളായതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും ആ ഒരു റെസ്പെക്റ്റ് എപ്പോഴും അപ്പാപ്പന് കൊടുക്കണം. കാരണം നിങ്ങൾ ചാടിക്കേറി, എനിക്ക് മെയിൻ പേടി ഇവനെയൊക്കെയാണ്, ഈ നമ്മുടെ ഈ തൃശ്ശൂർ ഗഡിയൊക്കെ, അവയൊക്കെ ചാടിക്കേറി ഗഡി എന്നൊക്കെ പറഞ്ഞ് തോളത്ത് കൈയൊക്കെ ഇടാൻ വരും. അപ്പൊ അവനെയൊക്കെ ഒന്ന് നോക്കിക്കോണം. അപ്പൊ ഒരു റെസ്പെക്റ്റ് ഒക്കെ കൊടുത്ത് സംസാരിക്കുക എല്ലാരും സംസാരിക്കുന്ന സമയത്ത്. സോ അപ്പൊ പാപ്പാപ്പന് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഒന്ന് പറയോ.
ഞാൻ
പറയണ്ട, പിങ്ങ് പോയി.
അല്ല, കേക്കാം, എന്റെ ശബ്ദം വെളിയിലോട്ട് വരുന്നുണ്ടോ?
ആ ശബ്ദം ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് കട്ടാവുന്നേ ഉള്ളൂ, എന്നാലും വെളിയിലോട്ട് വരുന്നുണ്ട്.
ആ അപ്പം ഫസ്റ്റ് ഓഫ് ഓൾ വാസുമനെ അപ്പം വിളിച്ചതിലും നന്ദി. രണ്ടാമത് എന്താണ്, വാസുമോൻ എന്റെ ഇടയ്ക്ക് ഒരു കാര്യം പറഞ്ഞായിരുന്നു. ഞാനപ്പോ വാസുമോൻ ഒരു വാക്കും തന്നിട്ടുണ്ട്. അപ്പം അത് ഉടനെ തന്നെ നമുക്ക് നടത്തിക്കണം.
അതെ. ആ, പുള്ളി സംസാരിക്കുന്നത് കേൾക്കുന്നില്ല. നിങ്ങൾക്ക് കേൾക്കുന്നില്ലേ? കുറച്ച് ഫ്രണ്ടിലോട്ട് നിക്ക്, ഫ്രണ്ടിലോട്ട് നിക്ക്, എന്നാലേ കേൾക്കത്തുള്ളൂ. ഫ്രണ്ടിലോട്ട് നിക്ക്. ആ അപ്പ.
അപ്പൊ എന്തെങ്കിലും പറ അപ്പാപ്പ, എത്ര നേരം ഇരിക്കണം കേക്കാൻ?
അപ്പാപ്പന്റെ വോയിസ് ബ്രേക്ക് ആണ്, വോയിസ് ബ്രേക്ക് ആണ്.
ശബ്ദം തോന്നുന്നു വാസുമോനെ.
വന്ന് ചോദിച്ചടാ നിന്നെ.
നിങ്ങളെ പറയണ ഒന്നും എനിക്ക് കേട്ടൂടായിരുന്നു അപ്പാപ്പ.
നന്നായില്ലേ?
ആ അപ്പൊ പറഞ്ഞോ പറഞ്ഞോ, ബാക്കിയുള്ള സൈലൻസ് സൈലൻസ് സൈലൻസ്.
ഞാൻ പറഞ്ഞു വന്നത് ഒരു 3-4 കൊല്ലങ്ങൾക്ക് മുമ്പോട്ട് സഞ്ചരിക്കുന്ന സമയത്ത് അന്ന് പന്ത് ചന്ദ്രൻ എന്ന് പറയുന്നത്, അല്ല, ചന്ദ്രൻ എന്ന് പറയുന്നത് പന്തര ചന്ദ്രൻ.
കേട്ടുള്ളൂ. ആ.
അത് കേട്ടല്ലേ? അതേപോലെ വീണ്ടും വാസുവിനെ പറയണോ അത്?
പറഞ്ഞോ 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 പറഞ്ഞോ, കുഴപ്പമില്ല.
വേണോ?
നേരിട്ട് പറഞ്ഞോ.
എനിക്ക് ആദ്യമേ ഓർമ്മ വരുന്നത് വഴിവെട്ടിക്കോണ എന്ന് പറഞ്ഞുകൊണ്ട് ഓടുന്ന വാസമാരിയാണ് എനിക്ക് ആദ്യമേ ഓർമ്മ വരുന്നത്.
മലമുകളിൽ നിന്ന് വഴിവെട്ടി ഓടിയത്.
അതെ.
ഓർമ്മയുണ്ട്.
ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു, നല്ല നല്ല ഓർമ്മകളുണ്ടായിരുന്നു. നമുക്ക് ഇനിയും എല്ലാവർക്കും ഒരുമിച്ച് അതേപോലെയുള്ള ഇനിയും നല്ല നല്ല ഓർമ്മകൾ ഉണ്ടാക്കാൻ സാധിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
അതെ, സോ
മെന്നിയാണ് നിക്കറൂര് അപ്പൊ തന്നെ.
ചൂട് ചൂട്, ഭയങ്കര ഭയങ്കര ചൂട്, ഭയങ്കര ചൂട്.
സോ അപ്പൊ നമുക്ക് ഇങ്ങനെ ഒരു ടൈമില് നമുക്ക് ഇനി അങ്ങോട്ട്, അതായത് നമ്മളെ അപ്പാപ്പനെ ഇവിടെ എടുത്തേക്കുന്നത് അടിക്കാൻ വേണ്ടിയിട്ടും ഗൺ പവർ ഒന്നും അല്ല നമ്മളെ അപ്പാപ്പനെ എടുത്തേക്കണേ. സോ അപ്പാപ്പന് മെയിൻ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് അപ്പാപ്പന് കുറെ നല്ല സംസാരിക്കാനാണെങ്കിലും RP കാര്യങ്ങൾക്കൊക്കെ ആണെങ്കിലും നല്ല കുറച്ച് ഐഡിയാസ് ഉള്ള ഒരാളാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഗ്യാങ്ങിന്റെ മെയിനായിട്ട് ഞാൻ മെയിൻലി നോക്കിയൊരു മെയിൻ കാര്യം അതാണ്. അതായത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നമ്മൾ സംസാരിച്ചിരിക്കുന്നത് കുറച്ച് നാളായിട്ട് വളരെ കുറവാണ്. അപ്പം നമുക്ക് അങ്ങനത്തെ കുറച്ച് ആക്ടിവിറ്റീസ് എൻഗേജ് ഒക്കെ ആവാൻ വേണ്ടിയിട്ട്, പിന്നെ നമുക്കറിയാം ഇനി തൊട്ട് ഇത് അപ്പാപ്പൻ സെർവറിന്റെ ഒരു വൺ ഓഫ് the owner ആണെന്നറിയാം. ഇനിയിപ്പം നമുക്ക് വാർച്ചാറ്റിലൊക്കെ കൊടയടിക്കാം നമ്മുടെ സെർവറിന്ന്.
അതുപോലെ.
ഞാൻ വേറെ ആരും വേണം നിന്റെ അടുത്തൊക്കെ എല്ലാ അമ്മാരുടെ അടുത്ത് ഇങ്ങനെ സെർവർ അഡ്മിൻ ആണെന്ന് വിചാരിച്ച് എന്തെങ്കിലും പോക്കൃത്തരം നീയൊക്കെ കാണിച്ചിട്ട് അവിടെ പോയിരുന്ന് വർത്താനം പറയരുത്. അത് ഞാൻ ഇപ്പോഴേ പറയാൻ കേട്ടാ.
നമ്മളെന്തിനാ കാണിക്കാൻ?
ഈ ചന്ദ്രൻ കാട്ടണോക്കെ.
ചന്ദ്ര, അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ
നമ്മളെന്തിനാ കാണിക്കാനാ? നമ്മളെന്തിനാ കാണിക്കാനാ?
അപ്പൊ നമുക്ക് ഇനി അങ്ങോട്ട് കുറച്ച് നാള് ഒരുമിച്ച് മുന്നോട്ട് പോവാം. നല്ല കുറെ കാര്യങ്ങൾ, നല്ല അടിയും വഴക്കും ബഹളവും സംസാരവും സിറ്റുവേഷനും ഒക്കെ ആയിട്ട് നമുക്ക് കുറച്ച് മുമ്പോട്ട് പോവാം. ആൻഡ്
അപ്പൊ എനിക്കൊരു ചോദ്യം ചോദിക്കാനുണ്ട്.
അല്ല, ഒരു കാര്യം എനിക്ക് വേറെ കാര്യം പറയാനുണ്ട്. ആൻഡ് KV മെമ്പേഴ്സിന്റെ അടുത്ത് ഒരു ബിഗ് thank you. അവിടെ നമ്മൾ ഈ ഒരു കാര്യം പറഞ്ഞപ്പോഴാണെങ്കിലും അതിൽ പോയിട്ട് വാ എന്നുള്ളൊരു അപ്രോച്ചിൽ നിന്ന കുറേ ആൾക്കാരുണ്ട് അവിടെ. എക്സ്പെഷ്യലി സുമതി അമ്മായി, പിന്നെ എല്ലാരും അല്ല, ഞാൻ പറയാണ് മെയിനായിട്ട് സുമതി അമ്മ, ഹിറ്റ്മാൻ, അവരെല്ലാം മെയിൻലി ഇപ്പം KVA ഏറ്റെടുത്ത് നോക്കി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ്.
കൊറേ അല്ലേ സുന, എല്ലാരും എല്ലാരും ഒരേ
കാരണം കറന്റ് കാർലോ കുറച്ചുകൂടെ ഇനാക്റ്റീവ് അല്ലായിരുന്നോ? അപ്പോൾ അവരാണെങ്കിലും ഇവരെല്ലാം അങ്ങനെ നോക്കി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ലൈക്ക് നമുക്കൊരു ഇതിൽ വന്നപ്പം വേറെ ഒന്നും വേറൊരു ബാഡ് സെൻസിൽ എടുക്കാതെ അങ്ങനത്തെ ഒരു രീതിയിൽ നമ്മുടെ അടുത്ത് തന്നെ അവരുടെ അടുത്തൊക്കെ ഒരു KVL എല്ലാ മെമ്പേഴ്സിൻ്റെ അടുത്തും ഒരു പ്രത്യേക thank you, thank you so much അങ്ങനത്തെ ഒരു സെൻസിൽ എടുത്തതിന്. അപ്പൊ
എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്.
ചോദ്യം
നമുക്കൊരു കളി കളിക്കാം.
വേണോ?
ഈ കളിയുടെ പേര് കൊക്ക.
ഇങ്ങ ഇങ്ങ ഇങ്ങ.
കൊക്ക.
ആ, ഇത് അപ്പാപ്പന് മാത്രമാണ്. അപ്പാപ്പ, ഈ കളിയുടെ പേര് കൊക്ക.
കൊക്ക.
മനസ്സിലായില്ലേ? പണ്ട് ഞാൻ എന്റെ ലൈനിന്റെ കൂടെ കളിക്കണായിരുന്നു, പറഞ്ഞു.
ആ.
അപ്പൊ അപ്പാപ്പൻ ഒരു കൊക്കയില് പെട്ട് നിൽക്കുകയാണ്, കൊക്കയില്, മനസ്സിലായോ?
ഓ, ആ കൊക്ക. ആ ആ ആ, ആ, ആ.
അപ്പാപ്പന് രണ്ട് കയ്യില് രണ്ടുപേര് പിടിച്ച് തൂങ്ങി കിടക്കുകയാണ്. അപ്പാപ്പന് ഒരാളെ രക്ഷിക്കാൻ പറ്റൂ.
രണ്ട് കയ്യിൽ രണ്ടുപേര് പിടിച്ച് തൂങ്ങി കിടക്കുവാണ്.
പിടിച്ച് പക്ഷെ ഒരാളെ രക്ഷിക്കാൻ പറ്റും. രണ്ടുപേരെ ഞാൻ രക്ഷിക്കും, എന്റെ മനസ്സ് വലിയ സാധനമാണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഒരാളെ രക്ഷിക്കാൻ കൊക്കയുടെ നിയമം, കൊക്കയ്ക്ക് ഒരു പ്രത്യേക ഒരു നിയമമുണ്ട്.
ഞാൻ ചെയ്തൊന്നുമില്ല നീ.
ഒരിക്കലും വീട്ടുകാരെ വെച്ച് പറയാൻ പറ്റില്ല, അച്ഛൻ അമ്മയൊന്നും വെക്കാൻ പറ്റൂല. ഓക്കെ.
ആ, കൊള്ളാം കൊള്ളാം കൊള്ളാം. ആ, കൊള്ളാം കൊള്ളാം.
ശരി, അപ്പൊ ഒരു കയ്യിൽ സുമതി അമ്മായി, ഒരു കയ്യിൽ ചന്ദ്രൻ. ആരെ കളയും? ഒരാളെ രക്ഷിക്കാം.
അല്ല, എന്നെ കളഞ്ഞല്ലോ.
അത് ഉറപ്പല്ലേ വേണ്ടി എന്ത് പറ്റുമെന്ന്?
എനിക്കറിയില്ല, അപ്പാപ്പൻ വാ കൊണ്ട് പറയണം.
ഞാൻ ചന്ദ്രനെ വിട്ടിട്ട് പറയും, സുമതി പിടിച്ചോ എന്ന് പറയും. അപ്പൊ സുമതി ചന്ദ്രനെ പിടിക്കും.
ചന്ദ്രനെ
എന്നിട്ട് സുമതി രക്ഷിക്കും.
ഇനി അടുത്തത് കുറച്ച് ടഫാണ്, അടുത്ത കുറച്ച് ടഫാണ്.
ഈ കളി എനിക്ക് ഇഷ്ടമല്ല. ആ ചോര എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ.
ഇല്ല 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 ഇല്ല, അടുത്ത കുറച്ച് ടഫാണ്. അടുത്തെന്ന് പറഞ്ഞാൽ ഒരു കയ്യിൽ നീലൻ, മറ്റേ കയ്യിൽ ഹിറ്റ്മാൻ. ആരാ?
മെന്നി, നീ ആദ്യത്തെ ദിവസം തമ്മിലടിപ്പിക്കുക, ആണ്ടിലൊരിക്കൽ വരികയും ചെയ്യും, വന്നിട്ട് കുണ്ണത്തരം പറയണ.
ഇത് നമ്മള് just അല്ല അണ്ണാ, നല്ല ഗുണത്തരല്ലേ, കളിയല്ലേ? ശ്ശെ.
ഞാൻ നേരത്തെ പറഞ്ഞ അതേ സെറ്റപ്പ്, ഒരാളെ വിട്ടിട്ട് മറ്റൊരാളെ പിടിച്ചോ എന്ന് പറയും.
അങ്ങനെ പറ്റില്ല, ഒരാളെ രക്ഷിക്കാൻ പറ്റും, ഒരാളെ രക്ഷിക്കണം.
പറഞ്ഞില്ല മെന്നി, മെന്നി റൂള് പറഞ്ഞപ്പോ കറക്റ്റ് ആയിട്ട് പറഞ്ഞായിരുന്നു. മെന്നി പറഞ്ഞ എന്താ? ഒരാളെ വിടണം, മറ്റേ പിടിക്കാൻ പറയാൻ പാടില്ലെന്ന് എന്നോട് പറഞ്ഞില്ലല്ലോ.
മെന്നി,
പറഞ്ഞായിരുന്നു.
എന്നാ ശരി.
തെറ്റില്ല മെന്നി, റൂളൊക്കെ കറക്റ്റാണ്.
മെന്നി, എന്നാ എനിക്ക് വേറെ ചോദ്യം ചോദിക്കാനുണ്ട്.
ആ, ഇല്ല ഇല്ല, ഞാൻ അവസാനം ഒരു ചോദ്യം ഇനി ചോദിച്ചിട്ട് എന്റെ അടുത്ത് ചോദിച്ചോ.
ആ, ചോദിച്ചു. ആ,
അപ്പൊ അടുത്തത് ഒരു കയ്യില് കാർലോ, മറ്റേ കയ്യില് വാസു.
ഞാൻ അവരുടെ കൂടെ എടുത്ത് ചാടും മെന്നി.
എവിടെയാണ് അതൊന്നും പറ്റൂല. എവിടെയാണ് കൂറ നോക്കട്ടെ, പറയണം.
അതേ തന്നെ മെന്നി ഞാൻ പറഞ്ഞു. ഇതെന്തത് മെന്നിക്ക് എന്താ
പറ്റൂല. കളി കളിച്ചിട്ട് അയ്യോ ഞാൻ ചത്ത്.
ആ, നന്നായി, വളരെയധികം നല്ലൊരു കാര്യം. ആ, വാസവനെ
അപ്പൊ പറയണം, ഇതിന് ഉത്തരം.
സോറി, കേൾക്കുന്നില്ല. ചത്തുകൊണ്ടാന്ന് എനിക്ക് കേൾക്കുന്നില്ല. ഹലോ, എന്താ പറയുന്നുണ്ട്? ഹലോ മെന്നി, ഹലോ, കേൾക്കുന്നില്ല മെന്നി, ഹലോ.
എന്നെ കൊണ്ടുപോണ.
കുറച്ചൊക്കെ ഞാൻ ഇപ്പൊ കളി കൊടുത്തിട്ട്.
ഹലോ, കൂററിയണം, കൂറ്.
സോറി, കേൾക്കുന്നില്ല മെന്നി, ദൂരോട്ട് പോയി.
വാസണ്ണ ചോദിക്കാൻ വന്നേ.
Sreeram bro, thank you so much 100 bro.
വാസവനെ, ഞാൻ സത്യം പറയട്ടെ?
പറ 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 പറ.
ഇതേപോലെയുള്ള കൊലങ്കലികളെ നമ്മൾ ആദ്യം എടുത്ത് കളയേണ്ടത്.
അല്ല, വേറൊരു കാര്യം പറയട്ടെ?
ആ,
ഇവിടെ ടിവിയിലെ ഓഡിയൻസ് ഒരേ സ്വരത്തിൽ പറയണ കേട്ടാ, അപ്പൊ ചാനലിൽ നിന്ന് എന്നെ ഒന്ന് അൺബ്ലോക്ക് ആക്കോ, തള്ളക്കി വിളിച്ചൊരു ബാൻ കിട്ടിയത്.
ഞാൻ എല്ലാരും മാറ്റിയല്ലോ വാസവനെ, അതൊക്കെ എന്താ മാറ്റി?
നിങ്ങൾ കൊറേ പേർക്ക് അവിടെ ബാനാന്ന് എനിക്കറിയാം.
ചന്ദ്ര,
എന്താ?
ചന്ദ്രൻ എന്നെ ബാത്റൂമിൽ കൊണ്ട് വൃത്തിയോടാണ് ഇങ്ങനെ ആരെ രക്ഷിക്കണേ.
എന്തൊക്കെയാണല്ലേ ദൈവമേ. സൗണ്ട് പറയാ അത് അതല്ല, അത് ബ്രാവയുടെ നെറ്റ് കംപ്ലൈന്റ്, അപ്പാപ്പന്റെ നെറ്റ് കംപ്ലൈന്റ്. അതാണ് വല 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 ഇതാക്കി ഇടക്കിടക്ക് വിട്ടു പോകുന്നുണ്ട്.
ഫ്ലഷ് അടിക്കട്ടെ എന്നാ. ഞാൻ ഫ്ലഷ് അടിച്ചിട്ട് ഒരാളെ കളയേണ്ട ആൾക്കാരെ കളഞ്ഞപ്പോ തന്നെ ഫ്ലഷ് അടിക്കാം.
അതിനാണ് ബാത്റൂമിൽ പോയത്.
ഓ, കക്കൂസ് ഉണ്ട് ആള് ബോഡി വരെ കക്കൂസ്.
അപ്പാപ്പ ഞാൻ വന്ന് ഉത്തരം കിട്ടിയില്ല.
എവിടെ
എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, സ്റ്റോറി ഇട്ട ആൾക്കാർ, സ്റ്റോറി നോക്കിയിരിക്കുന്ന ആൾക്കാരെയൊക്കെ നിങ്ങൾക്ക് അങ്ങനത്തെ സ്റ്റോറീസ് ഒക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തായിരുന്നു ശരിക്കുമുള്ള പ്രശ്നം എന്നൊക്കെ മനസ്സിലായ. അപ്പൊ ഇങ്ങനെ ഈ കറണ്ട് സിറ്റുവേഷനിൽ സ്റ്റോറി ഇട്ട് എൻജോയ് ചെയ്യുന്നവരും ചിരിക്കുന്നവരൊക്കെ അങ്ങനെ ഇരുന്നോട്ടെ ബ്രോ. ഞാനിത് മൂവ് ഓൺ ചെയ്യും, നേരെ നിന്ന് കാണിക്കും, മനസ്സിലായ? അല്ലാതെ വേറെ അതിന്റെ അപ്പുറത്തോട്ട് വേറെ ഒന്നുമില്ല. അതിനി ആരാണേലും സ്റ്റോറി ഇടണമുള്ളമാരൊക്കെ സ്റ്റോറി ഇട്ടോട്ടെ, ഒരു കുഴപ്പമില്ല. നിങ്ങൾ അതൊക്കെ വിട്. ഞാൻ എന്റെ കാര്യം, നമ്മൾ നമ്മുടെ കാര്യം നോക്കി മുന്നോട്ട് പോവാ, മനസ്സിലായ? വിഷമമുള്ളവരൊക്കെ സ്റ്റോറി ഇടും, അങ്ങനെ ഇരുന്നോട്ടെ, അങ്ങനെ ഇരുന്നോട്ടെ, കുഴപ്പമില്ല.
വണ്ടിക്കാര് അകത്തോട്ട് കയറാൻ പറഞ്ഞു അവരോട്.
XMD എന്ത്?
അത് മറ്റേ മീറ്റിംഗ്.
XMD എന്താ?
അണ്ണാ, മറ്റേ മീറ്റിംഗ് ഞാൻ
ആംബുലൻസ്, EMS.
EMS വന്നിട്ട്.
മറ്റേ മീറ്റിംഗ്.
ആ, അത് നമുക്ക് വിളിക്കാം. ഇത് കഴിഞ്ഞിട്ട്, ഇത് കഴിഞ്ഞിട്ട് വിളിക്കാം, ഇത് കഴിഞ്ഞിട്ട് വിളിക്കാം, ഇത് കഴിഞ്ഞിട്ട് വിളിക്കാം.
എടാ, എന്നാ ഇത് മനഃപൂർവ്വം കൊല്ലണാണെന്ന് തോന്നുന്നുണ്ട്.
അപ്പൊ ഇത്രയുള്ള കാര്യങ്ങളൊക്കെ എന്താ പറയാ, thank you so much for being here. So നമുക്ക് ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ ഇവിടെ നിന്ന് ചെയ്ത് ചെയ്ത് തുടങ്ങാൻ, ചെയ്ത് തീർക്കാനൊക്കെ ഉണ്ട്. സോ അപ്പൊ എല്ലാത്തിനും ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം.
ഉണ്ടാവും വാസുമനെ, ഉണ്ടാവും.
ഓക്കെ, അപ്പൊ മെമ്പേഴ്സിന്റെ അടുത്ത് എല്ലായിടത്തും കേട്ടാ, നിങ്ങളെല്ലാവരും ഹൈറാർക്കിയിലെ സംസാരിക്കാവൂ. ലൈക്ക് അത് നിങ്ങൾ കൊടുക്കേണ്ട ഒരു ഹൈറാർക്കിയാണ്. ലൈക്ക് നമ്മളെ എന്തുകൊണ്ട് പ്രായത്തിലും നമ്മൾ ഒരുപാട് മൂത്തൊരു ആളാണ്. അപ്പൊ അപ്പൊ വിളിച്ച് സംസാരിക്കുക എല്ലാവരും. സോ അപ്പൊ officially we are welcoming you to TVA അപ്പപ്പ.
Thank you, thank you, thank you വാസുമനെ, thank you.
അപ്പൊ കറന്റ് നമ്മുടെ കോ ലീഡർ ചന്ദ്രനാണ്. എന്താവശ്യം ഉണ്ടെങ്കിലും അപ്പാപ്പൻ ചന്ദ്രനോട് പറഞ്ഞാൽ മതി.
എന്താവശ്യം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. എല്ലാം സെറ്റാക്കി തരാം.
ചന്ദ്രനായിരുന്നു ലീഡർ.
അതെ, ഞാൻ തന്നെ, ഞാൻ തന്നെ.
അത്
രാത്രി എന്ത് ആവശ്യം ഉണ്ടെങ്കിലും പറഞ്ഞാൽ മതി, അവൻ റെഡിയാക്കി തരും.
അങ്ങനെ ഈ മരിച്ച ആൾക്കാർ സംസാരിക്കില്ല, നമ്മൾ ഡിസ്കോൾ ഹാപ്പിയാണ്. അത് മരിച്ച ആൾക്കാർ സംസാരിക്കില്ല.
പക്ഷെ ജീവനുള്ള ഒരു പട്ടിയുടെ ശബ്ദം ഞങ്ങൾക്ക് കേൾക്കാം കേട്ടാ എപ്പോഴും.
അല്ലല്ല, അതിവിടെ നമ്മുടെ പട്ടി കൂടെ ഉണ്ട്. റോക്സാർ. ഓ.
വാസുണ്ണ, ഞാൻ ഇവിടെയാണ് സംസാരിക്കണത്, കേക്കാവോ ഇപ്പൊ?
ഓക്കെ.
ഇതൊക്കെ എന്റെ പൊടി നമ്പറല്ലേ? അപ്പാപ്പൻ എവിടെയാണ് കൂറം നോക്കണ്ട എടുക്കണതിന് മുമ്പ്.
പിന്നല്ലാതെ.
ഓലോമാര് ഇവിടെ കൂറും അവിടെ പൂ, അല്ല ഞാൻ പറയാനില്ല ബാക്കി. അതുകൊണ്ട് നോക്കി കണ്ട് വേണം കാര്യങ്ങൾ ഡീൽ ചെയ്യാൻ.
ശരിയാണ്, ശരിയാണ്.
സത്യം, സത്യം, സത്യം.
എന്റെ പോയിന്റ് ഉണ്ട്.
നോക്കി കേട്ട് വേണം ഡീൽ ചെയ്യാൻ.
ശ്രദ്ധിച്ച കളഞ്ഞില്ല കളഞ്ഞില്ല, രണ്ടുപേരെയും പിടിക്കും സാധനത്തിൽ പിടിച്ചിരുന്നൊക്കെയാണ് പറഞ്ഞത്.
സത്യമായിട്ടും.
ഉത്തരം 2 ദിവസം കഴിഞ്ഞ് ഒന്നുകൂടെ ചോദിക്കുക.
ഇപ്പൊ സംഭവം ഇതിപ്പം അപ്പാപ്പന്റെ ഇനി പറയണ പറഞ്ഞ അപ്പാപ്പന്റെ റൂം ഇച്ചിരി വലിയ റൂമാണ് കൊടുക്കാൻ.
അതെ അതെ.
സുമതി അമ്മ ഇടയ്ക്കിടയ്ക്ക് വരും.
ചന്ദ്രനും കൂടെ കിടക്കാൻ സ്ഥലം വേണം അതിന്റെ ഇടയ്ക്ക്.
ഇല്ല, സുമതി അമ്മ ഇടയ്ക്കിടയ്ക്ക് വരും.
അത് പറഞ്ഞപ്പോഴാണ് അപ്പപ്പ എനിക്ക് വേറെ ഞങ്ങൾക്കൊരു കാര്യം പറയാനുണ്ട് കേട്ടോ.
സുമതി അമ്മ ഡിവോഴ്സ് ചെയ്യണമെന്ന് പറ.
പറഞ്ഞു.
നമ്മള് ഈ കുടുംബത്തില് നമുക്ക് പെണ്ണുങ്ങളെ അനുമതിയോ അല്ലായിരുന്നു. അപ്പൊ അമ്മായിയൊക്കെ അപ്പാപ്പൻ രാത്രി കൊണ്ടുവരുമെന്നൊക്കെ ഇവിടെ പറയണം ഓരോരുത്തര്.
ആ, ആരാ പറഞ്ഞത്?
അതുപോലെ ഒരു അതെ ചന്ദ്രൻ
ചന്ദ്രൻ ചന്ദ്രൻ ചന്ദ്രൻ ചന്ദ്രൻ ചന്ദ്രൻ ചന്ദ്രൻ ചന്ദ്രൻ ചന്ദ്രൻ.
അപ്പൊ എനിക്കൊരു സംശയമുണ്ട്.
അല്ല, ഈ പണ്ട് അപ്പാപ്പനും അണ്ണും കൂടിയേ ഏതോ ഒരു പെണ്ണിന്റെ പുറകെ നടന്ന കാര്യമൊക്കെ
ഈ കുടുംബത്തിൽ പെണ്ണുങ്ങളെ അലോഡ് അല്ലെങ്കിൽ ചന്ദ്രകനെ കൊച്ചുണ്ടായി?
ചന്ദ്രനല്ല,
ഞാൻ ഇവിടെ കേട്ടിട്ടുണ്ട്.
അവന് ഒരു കഴിവുണ്ട്
അപ്പപ്പ അങ്ങനല്ല
ഇപ്പൊ
സ്വന്തമായിട്ട് അവന്, ഞാൻ പറഞ്ഞുതരാം പിന്നെ.
അങ്ങനല്ല അങ്ങനല്ല പാപ്പ, വെളിയില് വെളിയില് വെളിയിൽ പെണ്ണാവാം, മനസ്സിലായോ? വെളിയിൽ പെണ്ണാവാം, എന്ത് വേണേ ആവാം.
ഓ ഓ ഓ ഓ ഓ വീടിനകത്ത് പാടില്ലതല്ലേ?
വീട്ടിൽ കൊണ്ടുവന്ന
പക്ഷെ നമ്മളെ ഈ ജോക്കി, നമുക്കൊരു വേറൊരാളോടുണ്ട്, ഒരു ഗോഡ് ഫാദറോടുണ്ട്, ഒരു ജോക്കി. ജോക്കി ജോക്കി വരുമ്പോ നമ്മളൊക്കെ അങ്ങ് അഭിനയിച്ചങ്ങ് നിൽക്കും, നമുക്ക് പെണ്ണൊന്നും ഇല്ല എന്നുള്ള രീതിയിൽ.
ആ
പക്ഷെ ഞാൻ അത്രയ്ക്ക് കർക്കശക്കാരനല്ല.
ആ
നമ്മുടെ പിള്ളേരൊക്കെ ഫീലിങ്സ് നമ്മൾ മനസ്സിലാക്കട്ടെ.
മനസ്സിലാക്കണം മനസ്സിലാക്കണം.
പിന്നെ അല്ലാതെ
ജോക്കി ജോക്കി അതുപോലെ തന്നെ ഇവിടെ വരുമ്പോ തന്നെ അല്ലേ അസ്ഥാന പെണ്ണുപിടിയനാണ്.
അത് നല്ലൊരു തീരുമാനമാണ് വാസുവിന്. അങ്ങനെ വേണം. ഇങ്ങനെയാണോ ലീഡർമാരായി കഴിഞ്ഞാൽ?
ആ അതേ ഉള്ളു. അപ്പൊ
എന്ന് പറഞ്ഞാ ഈ അണ്ണും അപ്പാപ്പനും കൂടി പണ്ട് ഏതോ ഒരു പെണ്ണിന്റെ പുറകെ, ഇവര് സമപ്രായക്കാരല്ലേ, ഏതോ ഒരു പെണ്ണിന്റെ പുറകെ നടന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്.
അയ്യോ, ഞങ്ങളോ
അതാര്?
ഏതോ ഒരു പെണ്ണിന്റെ പുറകെ രണ്ടുപേരും നടന്നിട്ടേ.
ജോക്കിക്ക് അത്ര ഏജില്ല കേട്ടാ അപ്പാപ്പൻ.
ഇനിയിപ്പോ അപ്പാപ്പനും ജോക്കിയൊക്കെ വരുമ്പോ നമ്മള് യങ്സ്റ്റേഴ്സ് ഒക്കെ എന്ത് ചെയ്യടാ,
അറിയത്തില്ല അറിയത്തില്ല ബ്രോ, അറിയത്തില്ല ബ്രോ.
സത്യല്ലേ?
എന്ത് ചെയ്യല്ലേ?
I don't know.
നമുക്ക് യങ്സ്റ്റേഴ്സിനൊക്കെ ഒളിച്ചൊക്കെ രാത്രി ഇറങ്ങാം. ഏതാ
കളിക്കാമല്ലേ?
അപ്പൊ ഗൈസ് ബാക്കി എല്ലാവരുടെ നമുക്കിനി ഒരു 3 റിക്രൂട്ട്മെന്റും കൂടി ഉണ്ട്.
കളിക്കാം.
ലൈക്ക് അത് ഇതുപോലെ തന്നെ അപ്പാപ്പനെ പോലെ കിടിലം ഗൺപവറൊക്കെയുള്ള വലിയ പ്ലേയേഴ്സ് ആയിരിക്കും.
എന്ത് ചെയ്യാനാ? അത്രയൊന്നും വേണ്ടായിരുന്നു, കുറച്ച്.
കൊക്ക കളിപ്പിക്കണം, ആരാണെങ്കിലും കൊക്ക കളിച്ചിട്ട് എടുക്കൂ.
കൊക്ക.
ഞാൻ നേരത്തെ പറഞ്ഞ ഓർക്കുന്നുണ്ടല്ലോ, ഇങ്ങനത്തെ സാധനങ്ങളാണേ.
അതെ അതെ, ഇത് അതൊക്കെ നമ്മുടെ ഒരു ടെസ്റ്റിംഗ് ആയിരുന്നു കേട്ടോ, നമ്മുടെ ഒരു ടെസ്റ്റിംഗ് ആണ് അതൊക്കെ.
നമ്മളെ ടെസ്റ്റിംഗ് ആയിരുന്നു. അപ്പൊ എപ്പോഴും
ഓ I see.
നമ്മുടെ അതൊക്കെ ഒരു എല്ലാവരും ടെസ്റ്റിംഗ് ആണ്. ചിലപ്പോൾ ഞങ്ങൾ തമാശക്ക് ടെസ്റ്റ് ചെയ്യും, സീരിയസ് ആയിട്ട് ടെസ്റ്റ് ചെയ്യും. പിന്നെ റാഗിങ് വരെ ഉണ്ട്. ചന്ദ്ര, അതൊന്ന് അതിന്റെ ഡെമോ ഒന്ന് കാണിച്ചു കൊടുത്തു, റാഗ് ചെയ്തടാ അപ്പാപ്പനെ.
അയ്യോ, റാഗിങ്ങോ?
അണ്ണാ എനിക്ക് സത്യം പറഞ്ഞ എനിക്ക് അപ്പാപ്പൻ റാഗിയുള്ള സ്കിൽ എനിക്കില്ല, സത്യം പറയല.
എന്നാ മെന്നിക്ക് ഈ വട്ടം പെർമിഷൻ തന്നിരിക്കുന്നു.
അത് റാഗി അത്
മെന്നി
ഞാൻ കൊടുക്കാം. അപ്പൊ കുനിഞ്ഞിരിക്കും.
വെനി,
അല്ല റാഗിയുണ്ട്, പേടിപ്പിക്കണ്ടേ. മറ്റേ ഇത് ആന കളിക്കാൻ ഞാൻ പോളി കയറാം.
ഞാൻ പേടിച്ച് മോനെ.
അപ്പൊ മേളിക്കറി ആന കളിക്കാൻ മറ്റേ കണ്ടിട്ടില്ലേ മോഹൻലാലിന്റെ മറ്റേ സിനിമയിൽ റാഗിങ് ചെയ്യുമ്പോ, അത് കണ്ടിട്ടില്ലേ?
വെനി, ഞാൻ പേടിച്ച്. വെനി കേറുന്നതിന് മുന്നേ പേടിച്ച്.
പറഞ്ഞ റാഗി
അപ്പൊ റാഗിങ്ങിന് വഴങ്ങി തരും, എനിക്കറിയാം.
വെനി റാഗിങ് പറയുന്നേ?
അതെ അതെ,
ഉറപ്പാ.
ഇവിടെ അങ്ങനെ നമ്മൾ പലതരം ടെസ്റ്റുകളാണ് അപ്പാപ്പ ചെയ്യണത്. നമ്മള്
ഇത് തന്നെ ഒരു ടെസ്റ്റ് ആയിരുന്നു, ഇത് തന്നെ ഒരു ടെസ്റ്റ് ആയിരുന്നു. അപ്പൊ പേടിച്ചില്ലേ?
പിന്നല്ലാതെ
ഫുൾ ടെസ്റ്റിങ്ങാ.
നല്ല പോലെ. അയ്യോ,
അപ്പ വെടി വെക്കാൻ അറിയാവുന്നവനെ മാത്രമായിട്ട് നോക്കി എടുക്കുന്നില്ല പാപ്പ.
നന്നായി വാസുമോനെ, അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല.
അതെ
ചന്ദ്രനെ പോലെ റാ പോലെ കുനിയാൻ പറ്റണം, അതാണ് മെയിൻ.
അതെ.
അപ്പൊ anyway, എന്തായാലും അപ്പാപ്പ welcome to TV. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ നമുക്ക് പറയാൻ. അപ്പൊ ഇനി തൊട്ട് നമുക്ക് ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ നമുക്ക് ഒരുമിച്ച് കുറെ കാര്യങ്ങൾ മുമ്പോട്ട് ചെയ്യാനുണ്ട്.
Thank you, thank you.
നമുക്കെല്ലാം ചെയ്യണം, എല്ലാം ഇതാക്കണം.